വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് വെച്ചും തിന്നും കുടിച്ചും മടുത്ത് ഗൈസ്. അതുകൊണ്ട് പ്ലാൻ ഒന്ന് മാറ്റിപ്പിടിച്ച് രാവിലെ എണ്ണീറ്റപ്പോൾ തന്നെ അമ്മയെ വിളിച്ച് അവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് അങ്ങോട്ടൊരു ചോദ്യം, തിരിച്ച് അതിനെന്താ ഇങ്ങോട്ട് പോന്നോ എന്നൊരു ഉത്തരവും. പിന്നെ ഒന്നും ചിന്തിക്കാൻ നിന്നില്ല, അപ്പോഴേ എണ്ണീറ്റ് കടയിൽ പോയി കുറച്ച് ചിക്കനും വാങ്ങിച്ചുകൊണ്ട് വന്ന് നേരെ ഏട്ടന്റെ വീട്ടിലോട്ട് വിട്ടു. ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അമ്മയ്ക്കാണെങ്കിൽ ഡബിൾ സന്തോഷം. അത്രയും നേരം വരെ എഴഞ്ഞഴഞ്ഞ് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്ന അമ്മ പിന്നീട് അങ്ങോട്ട് നല്ല ജിൽ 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 എന്ന് നിൽക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ഇന്ന് എന്റെ വീട്ടിൽ പോകാൻ ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ പീലിക്ക് പെട്ടെന്നൊരു പനിയായി. അതിന്റെ കൂടെ ഈ ഒരു മഴയും കാലാവസ്ഥയും കൂടെ ആയപ്പോഴത്തേക്ക് ആ പ്ലാനിങ് വേണ്ടാന്ന് വെച്ചു. പിന്നെ അടുത്ത അമ്മ ഉള്ളതുകൊണ്ട് തന്നെ വീട്ടിലോട്ട് പോകാൻ പറ്റാത്ത കുറവ് ഇവിടെ അങ്ങ് പരിഹരിക്കാന്ന് കരുതി. ചെന്ന ഉടനെ അമ്മയുടെ ഒരു നൈറ്റി എടുത്തിട്ട് ചിക്കൻ കറിയുടെ പരിപാടി ഞാൻ അങ്ങ് ഏറ്റെടുത്തു. ബാക്കി പച്ചക്കറി ഒഴിച്ചേറി പരിപാടികളെല്ലാം അമ്മയാണ് ചെയ്തത്. ഇന്നൊരു സ്പെഷ്യൽ തേങ്ങാപ്പാൽ ചിക്കൻ കറിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അമ്മയുടെ വക നല്ല അടിപൊളി തക്കാളി ഒഴിച്ചുകൂട്ടാനും പച്ചക്ക തോരനും ഉണ്ടായിരുന്നു. ഓണമായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സ്ഥിരം പരിപാടിയാണല്ലോ പുലികളി. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് കുറച്ച് ഓണ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ നേരെ ധന്യയിലോട്ട് പോയി. എന്തായാലും ഞങ്ങൾ രണ്ടും കൂടെ അവിടെ മൊത്തം അരച്ചു പറക്കി എന്തൊക്കെയോ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ബൈ.